എൻ്റെ അറിവിൽ മുതലാളിക്കുള്ള എല്ലാ ഇടപാടും നമ്മൾ വീട്ടിൽ കഴിഞ്ഞ് ഇനി ഒന്നും ബാക്കില്ല.
ഉണ്ട് കോയക്ക, ഒരാധാരം കൂടി തിരിച്ചു കൊടുക്കാനുണ്ട്. എന്നോട് ക്ഷമിക്കണം, മറ്റൊരാവശ്യത്തിനായിരുന്നു അന്ന് ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വന്നത്. അപ്പോഴാണ് നിൻ്റെ ജ്യേഷ്ഠൻ ആധാരം കയ്യിലാക്കിയത് കണ്ടത്. നിങ്ങളെ രക്ഷിക്കാൻ എനിക്കപ്പോഴങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു.
നന്ദിയുണ്ട്. അന്ന് നിങ്ങളങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ആ വീടും പറമ്പും ഏതെങ്കിലും ഒരു പലിശക്കാരൻ്റെ കയ്യിലാകുമായിരുന്നു. പിന്നെ മുമ്പൊരിക്കൽ ഞാൻ നിങ്ങളെ വല്ലാതെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ വല്ലാത്ത കുറ്റബോധം. എന്നോടൊന്നും തോന്നരുത്.
ഏയ്, നിൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യും. ഉപ്പ ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വന്നാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ തമ്മിൽ ഇനി കണ്ടുമുട്ടിക്കൊള്ളണമെന്നില്ല. നിങ്ങളോടൊക്കെ ചെയ്തു പോയ തെറ്റുകൾക്ക് ഞാൻ വീണ്ടും മാപ്പ് ചോദിക്കുന്നു.
പ്രിയപ്പെട്ട ഉപ്പക്ക് അസ്സലാമു അലൈക്കും. ഉപ്പയുടെ അന്നത്തെ വാക്കുകൾ കുറച്ച് ദിവസമായിട്ട് മനസ്സിൽ കിടന്ന് നീറുകയാണ്. കുറേ ആലോചിച്ചെടുത്ത തീരുമാനമനുസരിച്ച് ഞാൻ പോവുകയാണ്. ഈ പോക്ക് മറ്റുള്ളവരെ പറ്റിച്ചുള്ള ഒരു മുങ്ങലല്ല, പകരം ജോലി അന്വേഷിച്ചുള്ള ഒരു യാത്രയാണ്. ഞാൻ എൻ്റെ ശരീരം കൊണ്ട് അധ്വാനിക്കും. ആ സമ്പാദ്യം കൊണ്ട് വേണം ഞാൻ വരുത്തിവെച്ച എൻ്റെ കടം വീട്ടാൻ. ഉപ്പയോട് പറഞ്ഞിരുന്നെങ്കിൽ കടം വീട്ടാനുള്ള പണം തരുമെന്നറിയാഞ്ഞിട്ടല്ല, പക്ഷേ അതിലെനിക്കൊരു ത്യാഗത്തിൻ്റെ സംതൃപ്തിയില്ല. ഞാനിടക്ക് ഫോണിലൂടെ ബന്ധപ്പെടും. മനുഷ്യരല്ലേ, അതിനിടക്ക് മരണം സംഭവിച്ചാൽ എൻ്റെ കടങ്ങൾ ഉപ്പ വീട്ടണം. കൊടുക്കാനുള്ള സംഖ്യയും ആളുകളുടെ പേരും ഇതിൻ്റെ കൂടെയുണ്ട്. എൻ്റെ കാര്യമോർത്ത് ഉപ്പ ദുഃഖിക്കരുത്. ഉപ്പയുടെ മകൻ മനാഫ് ഇനി മുതൽ ഒരു തെറ്റും ചെയ്യില്ല, സത്യം. കടം വീട്ടാനുള്ള പണം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരും. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഉപ്പക്കും മറ്റെല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. പിന്നെ ഞാൻ നാട് വിട്ട കാര്യം തൽക്കാലം മറ്റാരും അറിയണ്ട. എൻ്റെ പതിവ് മുങ്ങലായി ഇതും കരുതിക്കൊള്ളും. ഏതു സമയവും എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന വല്ലിക്കാൻ്റെ മക്കൾ കൂടെയില്ലാത്തതുകൊണ്ട് ഒറ്റപ്പെട്ട പോലെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്നേഹപൂർവം ഉപ്പയുടെ മകൻ മനാഫ്.
ഉപ്പ, നമുക്ക് പത്രത്തിലൊരു പരസ്യം കൊടുത്തു നോക്കിയാലോ?
ഏയ്, അതൊന്നും ശരിയാവൂല. വെറുതെ നാട്ടുകാരെയും കൂടി അറിയിച്ചിട്ടെന്താ? ഓൻ തിരിച്ചു വരും. അതിൻ്റെ മുമ്പ് ഓൻ്റെ കടമൊക്കെ നമുക്ക് വീട്ടണം. എന്താ?
ഈ കാര്യം ഞാൻ ഉപ്പയോട് അങ്ങോട്ട് പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
സൈതാലിയേ, എൻ്റെ മോൻ കാണാത്ത കുറച്ച് ഇടപാട് കൂടി ഉണ്ട്. എൻ്റെ ബാപ്പാൻ്റെ കാലത്തുള്ള ഇടപാടാ അത്. എനിക്ക് ഓർമ്മയില്ലേ, വടക്കേ കരയിലെ വലിയൊരു തറവാട്ട് വീടും 3.5 ഏക്കർ സ്ഥലവും? എങ്ങനെ മറക്കൂല്ലേ ആ വീടും ആ പറമ്പും? എൻ്റെ ബാപ്പ എൻ്റെ ബാപ്പാനോട് വിലക്ക് വാങ്ങിയല്ല, ചതിച്ച് കയ്യിലാക്കിയതാ. അതിൻ്റെ രേഖയാ ഇത്. ഇന്ന് മുതൽ ഇതെൻ്റെ സ്വത്താ. പൊന്ന് വിളയിന് മണ്ണാണത്. തെങ്ങും കവുങ്ങും കുരുമുളകും ഒക്കെ ഉണ്ട് അതിൽ. ഇന്ന് മുതൽ അതിലെ വരുമാനം മുഴുവൻ എങ്ങക്കാ.
മുതലാളി.
മുതലാളിയല്ല, രായിൻ. ഇപ്പം മുതലില്ലാത്തവനാ, പിന്നെ എങ്ങനെയാടോ മുതലാളിയാവുക? എന്നാലെന്താ, ഇപ്പം കിട്ടുന്ന മനസ്സിലെ സുഖം ഇതിനു മുമ്പ് ഒന്നും കിട്ടിയിട്ടില്ല. എന്നാ ഞാൻ വരട്ടെ സൈതാലി. പോട്ടേടോ, ഇടയ്ക്ക് വീട്ടിലേക്കൊക്കെ വാ. ഹാജിയാരെ, ഇതാ ഹാജിയാരെ നിങ്ങളെ മോൻ. ഓൻ എങ്ങനെ എൻ്റെ കയ്യിലെത്തി എന്നുള്ളത് ഓൻ തന്നെ പറഞ്ഞു തരും.
മോനെ,
ഇക്കാനെയും കുട്ടികളെയും കൂട്ടിക്കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നത്. രണ്ടാക്കൂതാ പുതിയ ഡ്രസ്സ്, വേഗം പോയി മാറ്റി വന്നേ, നമുക്ക് പോണ്ടേ? ചെല്ലടാ, വേഗം വാ.
നമുക്ക് താമസിക്കപ്പോ നല്ലൊരു വീടുണ്ട്, കൃഷി ചെയ്യാൻ ധാരാളം ഭൂമിയുണ്ട്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൃഷി ചെയ്ത് അവിടെ ഇങ്ങനെ കൂടാ. ഈ പുറപ്പെട്.
ഞങ്ങൾ വരുന്നില്ല.
ഇക്ക അങ്ങനെ പറയരുത്, ഞങ്ങളോടൊപ്പം വരണം.
വാശി കൊണ്ടല്ല ഞാൻ വരാത്തത്. നിങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ. നിങ്ങൾ ഇനി സുഖമായി ജീവിക്കണം. ഞാൻ തിരിച്ചു. മാത്രമല്ല, ഈ കോളനിയിൽ ഇപ്പോൾ പലിശക്കാർ വരാറില്ല. ഞാനിവിടുന്ന് പോയാൽ അവർ വീണ്ടും വന്ന് ഇവിടുത്തെ പാവങ്ങളെ പിഴിയും.
ഇതൊക്കെ കണ്ടിട്ട് ബാപ്പാക്ക് സഹിക്കാൻ കഴിയണില്ല മോനെ.
എനിക്കിവിടെ യാതൊരു പ്രയാസവുമില്ല വാപ്പ. എല്ലാ ദിവസവും പണിയുണ്ട്. ആദ്യമൊക്കെ പണിയെടുത്ത് ഞാൻ വല്ലാതെ തളർന്നിരുന്നു. ഇപ്പം എല്ലാം ശരിയായി. ഏത് പണിക്കും പോകും. ഇപ്പോഴാ ശരീരമൊക്കെ ഒന്ന് ശരിയായത്. മനസ്സമാധാനം ഉള്ളതുകൊണ്ട് നന്നായി ഉറങ്ങുകയും ചെയ്യും.
എന്നാ മക്കളെ ഞങ്ങൾ കൊണ്ടുപോകും.
ഏയ്, അതൊന്നും ശരിയാവില്ല. അവർ ശരിയായ ജീവിതം എന്താണെന്ന് കണ്ടു പഠിക്കട്ടെ. അല്ലെങ്കിൽ എൻ്റെ ഗതികേട് അവർക്കും വരും. പണം കൊണ്ടെല്ലാം നേടാമെന്ന് കരുതിയവനാണ് ഞാൻ. ക്ഷമ കൊണ്ടും പ്രാർത്ഥന കൊണ്ടും എല്ലാം ശരിയാവുമെന്ന് കരുതിയവരാണ് എൻ്റെ ബാപ്പയും അനിയനും ബാക്കിയുള്ളവരും. പണമാണ് എല്ലാ ഐശ്വര്യത്തിൻ്റെയും മാനദണ്ഡമെന്ന് എന്നെ പഠിപ്പിച്ചവരൊന്നും ഇന്നെൻ്റെ കൂടെയില്ല. എൻ്റെ ബാപ്പയുടെ വഴിയായിരുന്നു ഞാൻ തിരഞ്ഞെടുക്കേണ്ടിയിരുന്നത്. അതാണ് ശരിയെന്നും സത്യമെന്നും കാലം തെളിയിച്ചു തന്നില്ലേ. ഞാൻ വരും, ഇടക്കൊക്കെ വരും, എല്ലാവരെയും കാണാൻ.
ഈ മക്കളെ ഞങ്ങൾ കൊണ്ടുപോകും. കണ്ടില്ലേ അവരൊരുങ്ങി നിൽക്കണ്?
ഇവരെ ഇനി ഞങ്ങൾ നോക്കിക്കോളാം, ഒന്നിനൊരു കുറവുണ്ടാവില്ല.
നിങ്ങൾക്ക് പോണോ? പോണെങ്കിൽ പോയിക്കോ.
വാ മക്കളെ.
ഉപ്പ, ഞങ്ങൾ പോണില്ല. ഉമ്മ പോയ പോലെ ഉപ്പയെ വിട്ട് ഞങ്ങൾ എങ്ങോട്ടും പോകൂല. നമുക്ക് ഈ വീട് മതി ഉപ്പ.